പക്ഷേ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നവർ ഒരുമിച്ച് മരിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നിയമങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുന്നൊരു വാർത്ത അതിന് സമാനമാണ്. ശരിക്കും ആ വാർത്ത ഒരു കൗതുകം നിറഞ്ഞതുകൂടിയല്ലേ?
ആണ്, തീർച്ചയായിട്ടും. ഒരുമിച്ച് ഒരുമിച്ച് ജീവിച്ചവർക്ക് ഒരുമിച്ച് മരിക്കാനുള്ള അവകാശം പോലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ മരിക്കാനുള്ള അവകാശം. അല്ലെങ്കിൽ ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോൾ, ജീവിതത്തിൽ ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി നമ്മൾ നിരാലംബനായി നമ്മളെ ആരും നോക്കാനില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്ക് ജീവിതം ഇനി ജീവിക്കാൻ ശേഷിയില്ലാത്ത വിധം അവർ രോഗാതുരയാവുകയും ദുർബലമാവുകയൊക്കെ ചെയ്യുമ്പോൾ അതിനാണല്ലോ നമ്മൾ ദയാവധം എന്ന് പറയുക. ദയാവധം ഇന്ത്യ അനുവദിക്കുന്നില്ല. ദയാവധത്തിന് പക്ഷേ ഒരു ഒരു പുതിയ വെർഷൻ പുതിയ ചർച്ചയിലൊക്കെ ഇപ്പോൾ അനുവദനീയമായിട്ട് വരുന്നുണ്ട് ചില കോടതി പരാമർശങ്ങളിലൊക്കെ. ഇപ്പോൾ വെന്റിലേറ്ററിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് ഒരു കാലത്തും ഇനി തിരിച്ചു വരികയില്ല എന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതിയ കേസുകളിലൊക്കെ വേണമെങ്കിൽ മെഡിക്കൽ സയൻസ് ഏകപക്ഷീയമായി വിധി സമ്പൂർണ്ണമായി ഐകകണ്ഠ്യേന വിധി എഴുതി കഴിഞ്ഞാൽ ഈ വെന്റിലേഷൻ നീക്കം ചെയ്യാം, എന്നിട്ട് സ്വാഭാവിക മരണത്തിന് വിടാം. എന്നുവെച്ചാൽ നമ്മൾ പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ലോകത്ത് ഈ മരണത്തിൻ്റെ പ്രത്യേകത, അവരുടെ പ്രത്യേകത ഇപ്പോൾ റൂത്ത് പോസ്നർ എന്നാണ് അവരുടെ പേര്. റൂത്ത് പോസ്നർ തൊണ്ണൂറ്റാറ് വയസ്സുണ്ട്, കഴിഞ്ഞ ദിവസമാണ് അവർ മരിച്ചത്. റൂത്ത് പോസ്നറുടെ പ്രത്യേകത അത് അത്ഭുതകരമായൊരു ജീവിതം കൂടിയാണ്. അത്ഭുതകരമായ മരണമാണ് തീർച്ചയായിട്ടും, അത്ഭുതകരമായ ജീവിതമാണ്. ജീവിതം എന്ന് വെച്ചാൽ അവർ ജൂത സ്ത്രീയാണ്. പത്ത് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് രണ്ടാം രണ്ടാം ലോക മഹായുദ്ധം വരുന്നത്. ജർമ്മനിയിലാണ്, പോളണ്ട് പോളണ്ടിലാണ് ജനിച്ചതെങ്കിലും ജർമ്മനിയിലാണ് അവർ വളർന്നു വന്നത്. പോളിഷ് ഭാഷ അവർക്ക് നന്നായിട്ട് ആണ് അറിയാം. അപ്പോൾ ഈ ജർമ്മനിയിൽ അവർ വളരുമ്പോൾ ഉണ്ടായ ആണ് രണ്ടാം ലോക മഹായുദ്ധം ശക്തിപ്പെടുന്നത്. ഹിറ്റ്ലർ അന്നാണ് എതിരാളികളെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യുന്നത്. ഏതാണ്ട് ഒന്നര കോടി മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തു എന്നാണല്ലോ ഹിറ്റ്ലറുടെ ഒരു ഒരു കണക്ക്.
അതെ,
അതിൽ അറുപത് ലക്ഷം പേര് ജൂതന്മാരാണ്. ജൂതന്മാർ വേറെ കുറ്റവും ചെയ്തിട്ടില്ല. ഹിറ്റ്ലർ തൻ്റെ രാജ്യത്തെ ജൂതന്മാരെ രാജ്യത്ത് ജീവിക്കാൻ അനു അവ അവകാശമില്ലാത്തവരായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണ് ഹോളോകാസ്റ്റ് ഉണ്ടാകുന്നത്, ഗ്യാസ് ചേംബറിൽ അട അടച്ചു കൊല്ലുന്നത്, കൂട്ടക്കൊലകൾ. ആ കൂട്ടത്തിൽ അറുപത് ലക്ഷം ജൂതന്മാരെ, കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം, അമ്മയും മക്കളും കുട്ടികളും. എന്താ കുറ്റം? ജൂതനായി പിറന്നു എന്ന കുറ്റമാണ്. ആ കുറ്റത്തിന് കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട കാലത്താണ് ഇവർ പറയുന്നത് ഇവർ അന്നാണ് നടിയായത്. കാരണം അവർ വളരെ സമർത്ഥമായിട്ട്, ഇവർ ജൂത പെൺകുട്ടിയാണ്, പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു ഒരു സുന്ദരി പെൺകുട്ടിയാണ്. അവർ വളരെ സമർത്ഥമായി കത്തോലിക്ക പെൺകുട്ടിയുടെ ഭാവ ഭാവാദികളൊക്കെ ശീലിച്ച് കത്തോലിക്ക പെൺകുട്ടി എന്ന വ്യാജേന ജീവിക്കാൻ പഠിച്ചു.
അത് ജൂതനല്ല, ജൂതയല്ല.
ജൂതയല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് ആദ്യത്തെ അഭിനയം ജീവിതത്തിലാണ്, സിനിമയിലല്ല അവർ. അങ്ങനെ അവർ വളരെ സമർത്ഥമായിട്ട് കത്തോലിക്ക പെൺകുട്ടിയാ എന്ന വ്യാജേന, കത്തോലിക്കർ ആണല്ലോ ഹിറ്റ്ലറുടെ കൂട്ടർ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക ക്രിസ്ത്യാനികളാണ്, അവരുടെ സഹായത്തോടു കൂടി ഇംഗ്ലണ്ടിലേക്ക് രക്ഷപ്പെട്ടു.
അതെ,
അങ്ങനെ രക്ഷപ്പെട്ടതാണ്. അതിജീവനത്തിൻ്റെ വലിയൊരു കഥയുണ്ട്. അതിജീവ അതിജീവനത്തിന് അഭിനയം പ്രയോജനപ്പെടുത്തിയൊരു കഥയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ ഇംഗ്ലണ്ടിൽ വരുന്നു.
ഉം.
ഇംഗ്ലണ്ടിൽ വണ്ടിൽ വന്നിട്ടാണ് പിന്നെ അവർ വളരുന്നത്. അവർ ഒരേ സമയം നർത്തകിയായി ആയി പേരെടുക്കുന്നു, സിനിമയിൽ വരുന്നു, ഒട്ടേറെ ലോകപ്രസിദ്ധമായ സിനിമകൾ ചെയ്യുന്നു, അവാർഡുകൾ അംഗീകാരങ്ങളൊക്കെ അവർക്ക് വരുന്നു.
ഉം.
ആ കൂട്ടത്തിൽ ആ തന്നെയാണ് അവർ മൈക്കലിനെ കല്യാണം കഴിച്ചു.
ഉം. ഉം.
മൈക്കൽ പോസ്നർ അവരുടെ ഭർത്താവ്. ഭർത്താവിന് അവർ തമ്മിലൊരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു സന്തോഷത്തോടെ. ഈ കഴിഞ്ഞ ദിവസം അവർ എല്ലാ ബന്ധുജനങ്ങൾക്കുമായൊരു മെയിൽ അയച്ചു, കത്തയച്ചു. ആ കത്തിൽ അവർ പറഞ്ഞത്, ഞാനും ഭർത്താവും ഈ സന്ദേശം നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ഞങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ കത്തെഴുതുക. ഞങ്ങൾ മരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ഒരുമിച്ച് ജീവിച്ചു ഞങ്ങൾ, ഒരുമിച്ച് മരിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല ഞങ്ങളെ രണ്ടുപേരെയും രോഗം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഉം.
ഭൂമിക്ക് മറ്റാർക്കും, ഞങ്ങൾ ബന്ധുജനങ്ങളായ നിങ്ങൾക്കോ ഭൂമിയിൽ മറ്റാർക്കെങ്കിലുമോ ഒരു ഭാരമായി ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കാരണം ഭൂമിയിൽ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല.
ഉം.
അവർക്ക് തൊണ്ണൂറ്റാറ് വയസ്സാണ്, ഭർത്താവിന് തൊണ്ണൂറ്റേഴ് വയസ്സുമാണ്. അങ്ങനെ എഴുതി വെച്ച് ഇവർ സ്വമേധയാ മരിക്കാൻ നിയമ നിയമവിധേയമായി ദയാവധം അനുസരി ദയാവധം നിയമവിധേയമായി ആർക്കും സ്വീകരിക്കാൻ അവകാശമുള്ള സ്വിറ്റ്സർലൻഡിൽ പോയിട്ടാണ് സ്വീകരിച്ചത്. അവിടുത്തെ ദയാവധം ദയാവധത്തിന് രണ്ട് തരമുണ്ട്. ദയാവധം നമുക്ക് സ്വയം ചെയ്യാൻ, സ്വയം മരിക്കാൻ ധൈര്യമില്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ സയൻസ് ഡോക്ടറോട് ആവശ്യപ്പെടാം, എനിക്ക് ഇന്ന സമയത്ത് മരിക്കണം, ഡോക്ടർ എനിക്ക് വിഷം കുത്തിവെച്ച് അമാരകമായ മരുന്ന് കുത്തിവെച്ചിട്ട് കൊല്ലണം എന്നാവശ്യപ്പെടുന്നതിനാണ് ദയാവധം എന്ന് പറയുക സാധാരണ രീതിയിൽ. അതല്ലെങ്കിൽ ജീവിക്കുന്നത് അപകടമായി തീരുമെന്ന് തോന്നിയാൽ മരിക്കാനുള്ള അവകാശത്തിനാണ് ദയാവധം എന്ന് പറയുക. അതൊന്ന്. ഇത് അസിസ്റ്റഡ് ഡെത്താണ്. അസിസ്റ്റഡ് ഡെത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മരിക്കാൻ മെഡിക്കൽ സയൻസ് സഹായിക്കും. ഞാൻ സ്വയം മരിച്ചു കൊള്ളാം, ഞാനും ഭർത്താവും ഞങ്ങൾ ഒരുമിച്ച് ഒരേ പാനപാത്രത്തിൽ നിന്ന് വിഷം കുടിച്ച് മരിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ ഞങ്ങളെ മരിക്കാൻ സഹായി എങ്ങനെ മരിക്കണമെന്ന് പറഞ്ഞു തന്നാൽ മതി, ഞങ്ങളെ അസിസ്റ്റ് ചെയ്യുക ചെയ്താൽ മതി. ഇവർ ചെയ്തത് അസിസ്റ്റഡ് ഡെത്താണ്. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും കൂടി മരിക്കാൻ തീരുമാനിച്ചു, മരിക്കേണ്ട വിധം ഡോക്ടേഴ്സിനോട് പറഞ്ഞു, അവർ സഹായിച്ചു കൊടുത്തു, അങ്ങനെയാണ് മരിച്ചത്. ഈ മരണത്തിനുള്ള പ്രത്യേകത, ഒന്നാമത്തെ കാര്യം, ലോകത്തിലൊട്ടാകെ വീണ്ടും ഒരിക്കൽ കൂടി പല രാജ്യങ്ങളും ഇപ്പോഴും ദയാവധം അനുവദിക്കുന്നില്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ദയാവധം വീണ്ടും ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. മനുഷ്യന് മനുഷ്യന് അവനവൻ്റെ ജീവിതം തിരഞ്ഞെടുക്കാൻ അവകാശമുള്ളതുപോലെ എത്ര കാലം ജീവിക്കണമെന്ന് തീരുമാനിക്കാനും മതി എന്ന് തോന്നുമ്പോൾ മരിക്കാനുള്ള അവകാശം വേണ്ടേ എന്ന ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഭൂമിയിൽ ജീവി ജീവിക്കുന്നത് നരകതുല്യമായി തീരുമ്പോൾ മരണത്തേക്കാൾ മാരകമായൊരു ജീവിതത്തെക്കാൾ നല്ലത് മരണമാണല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ എന്ത് ചെയ്യണം? ഈ ചോദ്യത്തിന് പണ്ട് മഹാത്മാഗാന്ധി പോലും ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
ഉം.
മഹാത്മാഗാന്ധിയെ നമ്മൾ പറയുന്ന അഹിംസയുടെ പ്രവാചകൻ എന്നാണല്ലോ. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയിൽ അദ്ദേഹം യങ് ഇന്ത്യ എന്ന് പറയുന്ന പത്രം നടത്തുമ്പോൾ ആ പത്രത്തിലേക്ക് ലോകമെങ്ങുമുള്ള മനുഷ്യർ ഇത്തരം സംശയങ്ങൾ ചോദിക്കുമായിരുന്നു.
അങ്ങയുടെ ആ നിലപാട് ശരിയാണോ ഈ നിലപാട് ശരിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കത്തയക്കും. ചിലർ മഹാത്മൻ എന്ന് വിളിക്കും, ചിലർ മിസ്റ്റർ ഗാന്ധി എന്ന് വിളിക്കും, ചിലർ ബാപ്പു അങ്ങനെ ഉണ്ടല്ലോ, ബാപ്പുജി എന്ന് വിളിക്കും. അങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് ഈ കത്തുകൾ അയക്കും. ആ കത്തുകൾക്കൊക്കെ ഇദ്ദേഹം മറുപടി എഴുതും. ആ കത്തും മറുപടിയും യങ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അതാണ് ആ പത്രത്തിൻ്റെ പ്രത്യേകത. അതിലൊരു ചോദ്യമുണ്ട്. കൊളറാഡോയിൽ, അമേരിക്കയിലെ എന്നാണ്, കൊളറാഡോയിൽ നിന്ന് ഡോക്ടർ കത്തയച്ചു. എനിക്ക് അംഗവൈകല്യമുള്ളൊരു കുട്ടിയുണ്ട്, അവൾക്ക് സ്വന്തമായി ചലിക്കാൻ വയ്യ, വാഷ്റൂം പോകുന്നത് പോലും ആരെങ്കിലും എടുത്തുകൊണ്ടു, കൈയും കാലും ഒക്കെ ഒന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അവളുടെ അമ്മ മരിച്ചതിന് ശേഷം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് ഞാനാണ് അവളെ പോറ്റുന്നത്. അവൾ അവൾക്ക് ഞാനും മാത്രമേ ഉള്ളൂ. ഞാൻ ഡോക്ടറാണ്, ബാക്കി സമയം മുഴുവൻ ഞാൻ അവളെയാണ് നോക്കുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഏതാണ്ട് അന്ന് അന്നത്തെ ഒരു എന്തോ എന്തോ എഴുപത്തിയഞ്ചോ എന്തോ വയസ്സ് കഴിഞ്ഞു. മാത്രമല്ല അയാൾ മാരകമായ ക്ഷയരോഗം എന്തോ പിടിപെട്ടു. ഞാൻ രോഗിയായി കഴിഞ്ഞിരിക്കുന്നു. എനിക്കിനി അവളെ നോക്കാൻ വയ്യാത്ത അവസ്ഥ വന്നിരിക്കുന്നു. എൻ്റെ മരണശേഷം എൻ്റെ മരണശേഷം എൻ്റെ മകൾ കഷ്ടപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനില്ലാതെ അവൾക്ക് ജീവിക്കാനും പാടുപെടും, അവൾ കഷ്ടപ്പെടും. അതുകൊണ്ട് എനിക്കും അവൾക്കും സന്തോഷം മരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ മരുന്നുണ്ട്, അങ്ങയുടെ ഒരു അഭിപ്രായം തേടിയതാണ്. ഞാൻ എൻ്റെ മോളെ മരുന്ന് കുത്തിവെച്ച് കൊല്ലുന്നത് പാപമാണോ മഹാത്മൻ എന്ന് ചോദിച്ചുകൊണ്ടൊരു കത്ത്. അപ്പോൾ മഹാത്മാഗാന്ധി ഞെട്ടിക്കുന്ന മറുപടിയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. യങ് ഇന്ത്യയിൽ വായിച്ചപ്പോൾ ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സുഹൃത്തെ, അങ്ങനെ ഒരു മരണം അങ്ങ് അങ്ങയുടെ മകൾക്ക് സമ്മാനിക്കുന്നുവെങ്കിൽ അത് മഹാപുണ്യമായിരിക്കും എന്നാണ്. അതാണല്ലോ മഹാത്മാഗാന്ധിയെ മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ള ഉത്തരവാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം സന്തോഷത്തോടെ സമാധാനത്തോടെ, ഇത് തെറ്റല്ല എന്ന് ഒരു ഒരു ഉപദേശത്തോടു കൂടിയാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം മരിക്കുന്നു, മകൾക്ക് മരുന്ന് കുത്തിവെക്കുന്നു, രണ്ടുപേരും കൂടി ഇതുപോലെ സമാനമായൊരു മരണമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കുന്നത് ദയാവധം ഒരിക്കൽ കൂടി ചർച്ചയ്ക്ക് വരികയാണ്. നമ്മുടെ ഒരു സങ്കടം ആലോചിച്ച് നോക്കൂ. നമ്മൾ ജന്മം നമ്മുടെ നിയന്ത്രണത്തിലുള്ളൊരു കാര്യമല്ല.
അല്ല,
ഞാൻ എവിടെ പിറക്കണം, ഏത് അമ്മയുടെ ഗർഭത്തിൽ പിറക്കണമെന്ന്, സിനുജി എവിടെ പിറക്കണമെന്ന് ഞാൻ തീരുമാനിച്ചതല്ല.
നടക്കില്ല.
പക്ഷെ നമ്മുടെ നമ്മുടേതല്ലാത്ത തീരുമാനത്തിനാണ് ആളുകൾ പരസ്പരം ആക്രമിക്കുന്നത് ജന്മത്തിൻ്റെ പേരിൽ. നീ ഏത് ജാതിയിൽ പിറന്നു, നിൻ്റെ ജാതിയോട് എനിക്ക് അങ്ങനെയുണ്ട് വംശീയമായ വിദ്വേഷം.
ആ
ജന്മം ജന്മം ഒരു യോഗ്യതയോ അയോഗ്യതയോ ആയിട്ട് കാണാൻ പാടില്ലല്ലോ, കാരണം നമ്മുടെ തീരുമാനമല്ല അത്.
ആ ആ
അതേസമയത്ത് കർമ്മം, നമ്മുടെ ജീവിതം നമ്മുടെ നമ്മുടെ തീരുമാനത്തിലാണ്.
ഉം.
ഞാൻ എന്ത് പ്രവർത്തിക്കണം, എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ കർമ്മയാണ് കർമ്മമാണ്.
ആ
അതിനെ നമുക്ക് വിലയിരുത്താം. പക്ഷെ ജന്മത്തെ എങ്ങനെ വിലയിരുത്തും? മനുഷ്യൻ്റെ ഒരു വിചിത്രമായ പരിപാടി ഇതാണ്, ജന്മത്തെ ആക്രമിക്കുക. ജന്മത്തിൻ്റെ ജന്മത്തിൻ്റെ ഗുണവും ദോഷവും വിലയിരുത്തുക. ചില ചില കുലത്തിൽ പിറന്നാൽ മഹാൻ, ചില കുലത്തിൽ പിറന്നാൽ മോശം, അങ്ങനെ കാണുക. വംശീയമായ വിരോധം ഇത് ലോകത്തിലൊട്ടാകെ.
ഉം.
ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഇപ്പോൾ ഹിറ്റ്ലർ കാണിച്ചത്? അത് തന്നെയല്ലേ ഇപ്പോൾ പലയിടത്തും മറ്റു പലരും കാണിക്കുന്നത്. കറുത്തവനോട് വിരോധം, വെളുത്തവനെന്തോ മഹത്വം, അങ്ങനെയാണല്ലോ. ജന്മത്തിൻ്റെ പേരിൽ ഈ ബ്രാഹ്മണന്മാർക്ക് എന്തോ മഹത്വം, ദളിതന്മാർക്കെന്തോ ദോഷം, അങ്ങനെയാണല്ലോ. ജന്മത്തെ അല്ല വിലയിരുത്തേണ്ടത്, നമുക്ക് തീരുമാനിക്കാൻ അവകാശമുള്ളത് എന്താണോ അതിനെ ആണ് വിലയിരുത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതത്തെയും മരണത്തെയും തീരുമാനിക്കാൻ പറ്റും.
എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ ഓരോരുത്തരുടെയും കർമ്മമാണ്. അതുപോലെ തന്നെയാണ് എങ്ങനെ മരിക്കണം, എപ്പോൾ മരിക്കണം തീരുമാനിക്കാൻ. അതിനുള്ള അവകാശം ഭൂമിയിലെ എല്ലാ മനുഷ്യരുടെയും മനുഷ്യാവകാശമായി പ്രഖ്യാപിക്കണം എന്ന വാദം ലോകത്തിലൊട്ടാകെയുണ്ട്. അത് ഈ റൂത്ത് പോസ്നറുടെ മരണം, മൈക്കൽ പോസ്നറുടെ മരണം, ആ ചർച്ച വീണ്ടും സജീവമാക്കുകയാണ് ലോകത്ത്.
ഉം.
അതുകൊണ്ട് റൂത്ത് പോസ്നറിൻ്റെ പ്രത്യേകത ഒന്ന്, അദ്ദേഹം അവർ ഹോളോകാസ്റ്റിനെ അതിജീവിച്ച ധീരയാണ്. രണ്ട്, അവർ അഭിനയം കൊണ്ട് സ്വന്തം ജീവൻ രക്ഷപ്പെടുത്തിയ ഒരാളാണ്. മൂന്ന്, അഭിനയത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ലോകത്ത് ആചാര്യസ്ഥാനത്ത് വന്ന ഒരാളാണ്. ഒടുവിൽ തൻ്റെ പ്രാണപ്രേയസി, അങ്ങനെയുണ്ടല്ലോ, ഭർത്താവിനോടൊപ്പം ജീവിക്കുക മാത്രമല്ല, ആത്മാവിനോട് അലിഞ്ഞ് ജീവിച്ചവർക്ക് മരണത്തിലും ഒന്നിച്ച് മരിക്കാൻ തീരുമാനിക്കുന്നു.
അതെ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബ കുടുംബത്തിൻ്റെ ഒരു വൈശിഷ്ട്യം കൂടിയാണ്, കുടുംബ ബന്ധത്തിൻ്റെ ഒരു തീവ്രത കൂടിയാണ്. ഒടുവിൽ എപ്പോൾ മരിക്കണം, എങ്ങനെ മരിക്കണം എന്ന തീരുമാനം ദൈവത്തിന് വിട്ടുകൊടുക്കാതെ സ്വയം മരിക്കാനും കൂടിയുള്ള ധീരത അവർ കാണിച്ചിരിക്കുന്നു. ധീരമായ ജീവിതം, ധീരമായ മരണം എന്ന് വേണം റൂത്ത് പോസ്നറുടെ ജീവിതത്തെക്കുറിച്ച് പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.